എല്ലാവർക്കും നമസ്കാരം. ബഷീറാണ് Thavakkal properties എന്ന realestateYouTubechanelൽ നിന്ന്. ഇന്നുള്ളത് പാലക്കാട് ജില്ല പുതുക്കോട് പഞ്ചായത്തിൽ കണ്ടോ, എല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമായിട്ടുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ പത്തൊൻപത് സെൻറ്റ് സ്ഥലം. പത്തൊമ്പത് സെൻറ്റിന് കുറച്ചെന്തെങ്കിലും കൂടാട്ടോ. അപ്പോൾ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള ഒരു ഏഴ് വർഷത്തെ പഴക്കമുള്ളൊരു വീട്, ഏഴോ എട്ട് വർഷത്തെ പഴക്കമുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ സുഹൃത്താണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇതിൽ ഏഴോ എട്ട് വർഷത്തെ പഴക്കമാണ് ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു പത്ത് പതിമൂന്ന് തെങ്ങുണ്ട്, പിന്നെ മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ പുളിയുണ്ട്. അങ്ങനെ ഒട്ടനവധി മരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടി വീട്. ഇപ്പം താമസമില്ലാതായിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുകളിലായി. അവരൊക്കെ തൃശ്ശൂർ സെറ്റിലായി ഒരു ഫാമിലിയാണ്. അപ്പം അതുകൊണ്ടാണ് ഇവരിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആണോ, നല്ല മുറ്റം, നല്ല രീതിക്കൊരു പൂന്തോട്ടം സെറ്റപ്പൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മുറ്റം. വണ്ടികളൊക്കെ വന്നാലും പാർക്ക് ചെയ്യണ സൗകര്യത്തോടു കൂടെയുള്ള ഒരു മുറ്റം. ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ വന്നാലും നിർത്താൻ പറ്റും. അപ്പം നല്ലൊരു വാതിൽ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി അന്ന് കാലത്ത് പണിതൊരു വീടല്ല. നല്ല മഴയായിരുന്നു ഇവിടെയൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടല്ല, താമസിച്ചുകൊണ്ടിരുന്നൊരു വീടാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ തൃശ്ശൂരിൽ സെറ്റിലായത് കൊണ്ട് മാത്രമാണ് ഇത് കൊടുക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് ആദ്യമൊക്കെ എൺപത് ലക്ഷം രൂപ പറഞ്ഞിരുന്ന വീടാണ്. ഈ പത്തൊൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും കൂടെ എൺപത് ലക്ഷമൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അവരതൊരു അമ്പത്തെട്ട് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി വില എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് വിലയായിട്ടാണ് അത് പറഞ്ഞിരിക്കണമെങ്കിലും വില എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആയിരിക്കും. ഇതിൻ്റെ ആ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തൊക്കെ പതിച്ചിരിക്കുന്നതൊക്കെ ഗ്രാനൈറ്റാണ് കേട്ടോ. അതുപോലെ ഇഷ്ടിക കൊണ്ടും പുഴമണൽ, പുഴമണലൊക്കെ യഥേഷ്ടം ഇവിടെയൊക്കെ അന്ന് കിട്ടുന്നൊരു സമയമായതുകൊണ്ട് പുഴമണൽ കൊണ്ടൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണ്. ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് കള്ളി ജനലുണ്ട്. നല്ലതുപോലെ വായു സഞ്ചാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജനൽ ഒരു പത്ത് കള്ളിയോളം ജനൽ ആ ഒരു ഹാളിൽ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ലിവിങ് വിത്ത് ഡൈനിങ് ആയിട്ടാണ് വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ പറ്റുക. അതിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂം, അടുക്കള, വർക്ക് ഏരിയ എന്നിങ്ങനെയാണ് താഴത്തെ നിലയിലുള്ളത്. അതിൽ ഇതിപ്പോൾ ഒരു ചെറിയ ബെഡ്റൂമാണ്. ഇതിൽ നമുക്ക് അറ്റാച്ച്ഡ് സൗകര്യമില്ല. തൊട്ടപ്പുറമുള്ള ബെഡ്റൂമിൽ നമുക്ക് നല്ല വലിപ്പമുള്ളൊരു റൂമും അതിൽ അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുക്കോട് തച്ചനടി എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വലിയൊരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിൻ്റെ അവിടത്തേക്കുള്ളത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആശുപത്രികളായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റുകളായിക്കോട്ടെ, അതുപോലെ തുണിക്കടകളായിക്കോട്ടെ, എല്ലാവിധ പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാവിധ ബാങ്കുകൾ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വലിയൊരു ജംഗ്ഷനാണ് ഈ തച്ചനടി ജംഗ്ഷൻ. അവിടെ നിന്നാണെങ്കിൽ ഈ വീടിൻ്റെ അവിടത്തേക്ക് ഒരു ഒന്നൊന്നര കിലോമീറ്ററും ബസ് സ്റ്റോപ്പിൽ നിന്നാവുമ്പോൾ, ബസ് പോകുന്ന റൂട്ടിൽ നിന്നാകുമ്പോൾ ജസ്റ്റ് ബസ് ഇറങ്ങി നടന്നു പോകേണ്ട ദൂരത്തുമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ് മീറ്റർ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ. അപ്പോൾ നമ്മുടെ ഈ തച്ചനടി ജംഗ്ഷനിൽ നിന്ന് തൃശ്ശൂർക്കും പാലക്കാട്ടേക്കൊക്കെ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വീതമാണ് ദൂരമുള്ളത്. ഓരോ മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്യേണ്ടത്. എല്ലാ സമയത്തും നമുക്ക് ബസ് സൗകര്യമുണ്ട്. പാലക്കാട്ടേക്കാണെങ്കിലും തൃശ്ശൂർക്കാണെങ്കിലും ഒറ്റപ്പാലം ഭാഗത്തേക്കാണെങ്കിലും എല്ലാവിധ ബസ്സുകളും ഓരോ പതിനഞ്ച് മിനിറ്റ് സമയത്തിനും പത്ത് മിനിറ്റ് സമയത്തും ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള കഴിഞ്ഞു. ഇത് വർക്ക് ഏരിയ ഭാഗമാണ്. ഇവിടെ ഒരു വിറകടുപ്പ് കത്തിക്കുന്ന രീതിക്ക് പുക നേരെ മുകളിലേക്ക് പോകാനുള്ളൊരു പണ്ടത്തെ ആ ഒരു എട്ട് ഒമ്പത് വർഷത്തെ ഉള്ള ആ ഒരു രീതിയിലാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഡൈനിങ്ങിൻ്റെ അവിടെ നിന്നും നേരെ നമുക്ക് കോമൺ ബാത്റൂമിലേക്ക് അടുക്കള വഴി അല്ലാതെ അപ്പുറം ഒരു ഡോർ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ മുഴുവനായും കാണണം, കാണുമ്പോഴേ അതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു ഒന്നിന് വാങ്ങാൻതാല്പര്യമുള്ളവർ ഒന്നിന് രണ്ട് പ്രാവശ്യം ഒന്ന് കണ്ടോളൂ. ഞാൻ വിലയൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, പത്തൊമ്പത് സെൻറ്റ്, പത്തൊമ്പതര സെൻറ്റാണ് പറഞ്ഞത്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് അളക്കുന്ന സമയത്ത് ചെറിയ മാറ്റം വന്നേക്കാം. അപ്പോൾ പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും ഈ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ചോദിച്ചിരിക്കുന്നത് അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത് അദ്ദേഹവുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസം വരാം. അപ്പോൾ നമ്മൾ താഴ്ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. താഴെ രണ്ട് ബെഡ്റൂം, അതിനൊന്നിൽ അറ്റാച്ച്ഡ്, അതിന് കോമൺ സൗകര്യമുണ്ട്. അതുപോലെ ഡൈനിങ് വിത്ത് ലിവിങ് റൂമായിട്ടൊരു വലിയൊരു ഹാള്. അതുപോലെ തന്നെയാണ് നമുക്ക് മുകളിലും ഒരു സ്പൈറൽ സെറ്റപ്പിലാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. അതിന് ചുറ്റും അതിലേക്ക് കയറി വരാനായിട്ട് സ്റ്റെയറിൻ്റെ പിടിയൊക്കെ നല്ല സ്റ്റീൽ കൊണ്ട് തന്നെ ബലപ്പെടുത്തിയിരിക്കുന്നു. അപ്പം മുകളിലും അതുപോലെ രണ്ട് ബെഡ്റൂമുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു യാത്രയൊക്കെ പോയി വീട്ടിൽ പ്രായമായവരാരെങ്കിലുമൊക്കെ താമസിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ വന്ന് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ വീടിൻ്റെ സൈഡിലൂടെ തന്നെ മുകളിലേക്ക് കയറി വരാനായിട്ടൊരു സ്റ്റെയർ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ താഴെ വാതിൽ തുറക്കാതെ തന്നെ നമുക്ക് മുകളിലേക്ക് കയറി വരാൻ പറ്റും. നല്ല വൃത്തി, ഒരു ഭാഗത്തും ഈ ഏഴെട്ട് വർഷത്തെ പഴക്കം ഉണ്ടെങ്കിൽ പോലും ഒരു ഭാഗത്തും ചുമരുകൾക്കൊന്നും ഒരു പൊട്ടലോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത് അന്നത്തെ ആ പുഴമണലിൻ്റെയും പിന്നെ ചൂള ഇഷ്ടിക ചുമടുകട്ട അല്ലെങ്കിൽ വെന്ത ചൂളക്കട്ട എന്നൊക്കെയാണ് പറയുക. അതുകൊണ്ടൊക്കെ കെട്ടി ചുമര് കെട്ടിയതിൻ്റെ ഒരു പവറാണ്. ഇന്നത്തെ സിമെൻറ്റ് കട്ടയ്ക്കൊക്കെ വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം ആകുമ്പോഴേക്കും എൻ്റെ വീട് പോലും പല ഭാഗത്തും ക്രാക്കായി തുടങ്ങിയിട്ടുണ്ട്. അത് ആ സിമെൻറ്റ് കെമിക്കലിൻ്റെ ഒരു ആ ഒരു പ്രത്യേകതയാണെന്നാണ് എഞ്ചിനീയർമാർ പോലും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുമരിൻ്റെ ഒരു ഭാഗങ്ങളിലും ഒരു ക്രാക്കും ഇല്ല. അതൊക്കെ നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നല്ല രീതിക്ക് തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണ്.
അപ്പോൾ ഞാൻ ഇവിടുന്ന് തൃശ്ശൂർക്കും പാലക്കാടുമാണ് നമ്മുടെ തൊട്ടടുത്ത ഷൊർണൂരൊക്കെയാണ് റെയിൽവേ സ്റ്റേഷനുകളൊക്കെ വരുന്നത്. ഷൊർണൂരൊക്കെ ആണെങ്കിൽ ഒറ്റപ്പാലമൊക്കെ ആണെങ്കിലും നമുക്ക് ഇവിടെ അവിടെ ഈ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്താറ് കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. കണ്ടോ, മുകളിലും അതുപോലെ ഒരു പത്ത് കള്ളിയോളം ജനൽ വരുന്നുണ്ട്. നല്ലതുപോലെ വായു സഞ്ചാരം, എല്ലാം തുറന്നിട്ട് കഴിഞ്ഞാലും നല്ലതുപോലെ വായു സഞ്ചാരം കിട്ടുന്ന ഒരു രീതിക്ക്. അപ്പം നമുക്ക് പുതുക്കോട് തച്ചനടി വലിയൊരു ജംഗ്ഷൻ, ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ബഹളമയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ഭാഗത്ത് തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് മുകളിലെ ബാൽക്കണി, ആ ബാൽക്കണിയുടെ അവിടെ നിന്നും കാർ പോർച്ചിലേക്ക് ഇറങ്ങാൻ പാകത്തിന് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൽ മാവും പ്ലാവും തെങ്ങും അതുപോലെ കശുവണ്ടിയും രണ്ട് കശുവണ്ടി മരങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്നിങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്നതിനൊരു പത്ത് പതിനഞ്ച് ദിവസം മുന്നായിരുന്നു ഈ തെങ്ങുകളിൽ നിന്നൊക്കെ നാളികേരം ഇട്ടത്. അവർ അന്നേ വിളിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ഇപ്പോൾ തെങ്ങിൽ നിറയെ നാളികേരമുണ്ട്. കാണുന്നവർക്കപ്പോൾ ഒരു ഇത് കായ്ക്ക നല്ലതുപോലെ കായ്ക്കുന്ന തെങ്ങുകളായിക്കോട്ടെ എന്ന് വിചാരിക്കാൻ വേണ്ടി അവർ വിളിച്ചതായിരുന്നു. നമുക്കവിടെ എത്താൻ പറ്റില്ല, കുറച്ച് തിരക്കുള്ളത് കൊണ്ട്. അപ്പോൾ ഒരു നാളികേരമൊക്കെ ഒരു പത്ത് ദിവസം മുന്നാണ് അവർ നാളികേരം ഇട്ടിട്ട് പോയിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം നാളികേരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീടിൻ്റെ മുകളിലത്തെ നിലയിൽ പുറകുവശത്തേക്ക് ഇതിൽ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു സ്റ്റെയർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലൂടെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മുകളിലേക്ക് കയറാ കയറി വരാൻ പറ്റും. ചുറ്റുഭാഗവും നിറയെ വീടുകളുള്ളൊരു ഏരിയ, ഹിന്ദു മുസൽമാൻ എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും തിങ്ങി ഞെരുങ്ങുന്ന ജീവിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം ക്രിസ്ത്യൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ ആരാധനാലയങ്ങൾ, ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ പുതുക്കോട് തച്ചനടി ചന്തപ്പുര എന്ന് പറഞ്ഞ ഭാഗത്ത് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ വീടിൻ്റെ അവിടെ തന്നെ നമുക്ക് നടന്നു പോകുന്ന ദൂരത്തിൽ മുസ്ലിം പള്ളിയുണ്ട്. പുത്തിരിപ്പാടം ജുമാ മസ്ജിദ് എന്നൊക്കെ പറയും. അപ്പോൾ അവിടത്തേക്കൊക്കെ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അതുപോലെ അമ്പലങ്ങളിലേക്കാണെങ്കിലും നമുക്ക് നടന്നു പോയി പ്രാർത്ഥിച്ച് വരാൻ പാകത്തിനുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കേട്ടോ. ഇതിൽ ഈ ഒരു ചെരിച്ച് വാർത്തിട്ടുള്ള ഈ ഭാഗത്തെ ടൈലിടാത്തതുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ടൈലിട്ടുണ്ട്. ടൈലിടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ലീക്കേജ് വരില്ല. ഒന്നാമത് ഇങ്ങനെ ചെരിച്ച് വാർത്തതുകൊണ്ട് വെള്ളം നിൽക്കില്ല. അപ്പോൾ അതൊരു കൂളിങ്ങും കൂടെയാണ് ഈ ടൈലൊക്കെ ഇടുന്നത് കൊണ്ട്. അപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുഴുവനായും ഒന്നിന് രണ്ട് വട്ടം കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒരു പെയിൻറ്റിങ്ങിൻ്റെ വാങ്ങുന്നവർക്ക് ഒരു പെയിൻറ്റിങ് എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് വേറെ പണികളൊന്നും വരുന്നില്ല. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം കാണുമെങ്കിൽ ഫ്രണ്ട് വശത്ത് മതിൽ, സാധാ മതിൽ കെട്ടിയിരിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് ഭാഗങ്ങളും സ്ലാബ് മതിൽ കൊണ്ട്, അതൊരു ആറടി ഹൈറ്റിൽ സ്ലാബ് മതിൽ കൊണ്ടാണ് അതിർത്തിയൊക്കെ ഭദ്രത വരുത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു പഞ്ചായത്ത് പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ, അതാണ് ഇപ്പോൾ മൂടിയിട്ടിരിക്കുന്നത്. ബോർവെൽ കണക്ഷനാണ് ഇതിൽ വെള്ളം വരുന്നത്. അതുപോലെ ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് വശത്തേക്കാണ്, പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ. ഒരു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. കാരണം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ അല്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു യൂട്യൂബിൽ കൂടെ ഇത്രയും വീഡിയോ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഈ ഇടയ്ക്ക് യൂട്യൂബിൻ്റെ ഒരു സമ്മാനം ഒരു പതിനായിരം രൂപ നമുക്ക് അക്കൗണ്ടിലേക്ക് വരാൻ കഴിഞ്ഞു. അത് നമ്മുടെ പാലക്കാടുള്ളൊരു സുഹൃത്ത് മുഖേന അദ്ദേഹത്തിന് ഒരു രണ്ടായിരം രൂപ അത് അക്കൗണ്ടിലേക്ക് വരാനും അത് വിഡ്രോ ചെയ്യാനൊക്കെ അദ്ദേഹമാണ് സഹായിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ജോലിയും കൂടെയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും അതിനെക്കുറിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത് എങ്ങനെയാണ്, അത് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങളുടെ ഒരു കട്ട സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും വീഡിയോ അപ്ലോഡ് ചെയ്യാനും അത് നിങ്ങൾ കാണുന്നതിലൂടെ ഒരു ചെറിയൊരു, കാരണം ഇതൊരു വലിയൊരു എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണുന്ന ഒരു ചാനലോ അല്ലാത്തതുകൊണ്ട് അത്യാവശ്യം എന്നാൽ കച്ചവടങ്ങൾ നടന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒരുപാട് കച്ചവടം നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെ നടന്നു പോയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വീടിൻ്റെ ബാക്ക് ബാക്ക് വശം, പുറകു വശത്ത് ആ വർക്ക് ഏരിയ ഭാഗത്താണ് കേട്ടോ. അതിൽ ആ തേങ്ങ ഇടുന്ന സമയത്ത് അതിൽ വന്ന ഓലയൊക്കെ പെറുക്കി അടുക്കി വെച്ചതാണ്. അപ്പോൾ അതാ പറഞ്ഞത്, ഒരു പത്ത് ദിവസം മുന്നേ ഇതിൽ നാളികേരം കിട്ടുപോയതാണ്. നല്ലതുപോലെ കായ്ക്കുന്ന പത്ത് പതിമൂന്ന് തെങ്ങുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ഈ ചാനൽ മറ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, അപ്പോൾ നാളികേരം ഇട്ടതിന് ശേഷം ഉള്ള ആ ഇളനീരൊക്കെയാണ് ഇപ്പോൾ അതിനകത്തുള്ളത്. അപ്പോൾ എല്ലാവിധ മരങ്ങളും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് അത്യാവശ്യം ഇനിയും എന്തെങ്കിലുമൊക്കെ നാടൻ പച്ചക്കറിയായിട്ട് ഒരു പത്ത് മൂട് കപ്പ നടുന്നതിനോ അല്ലെങ്കിൽ വെണ്ടയും വഴുതിനയും പയറും ഒക്കെ കൃഷി ചെയ്യുന്നതിനൊക്കെ ആയിട്ട്, കാരണം പത്തൊമ്പത് സെൻറ്റ് സ്ഥലം കൂടുതൽ, പത്തൊമ്പത് സെൻറ്റിന് കൂടുതലുണ്ട്. അപ്പോൾ അത്രയും സ്ഥലം ഉള്ളത് കൊണ്ട് നല്ല സൗകര്യത്തോടു കൂടെയായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും കൂടെ ചോദിച്ചിരിക്കുന്ന അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത് അദ്ദേഹവുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ലോണോ കാര്യങ്ങളോ ബാധ്യതയോ മറ്റുള്ളതോ ഒന്നുമില്ല. താമസിക്കാൻ ആളില്ലാത്തത് കൊണ്ട് മാത്രമാണ് വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാങ്ങുന്നവർ ഒരു ശതമാനം കമ്മീഷനും അതുപോലെ വിൽക്കുന്നവർ രണ്ട് ശതമാനം കമ്മീഷനും എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.